എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
നടനും എം എൽ എയുമായ എം മുകേഷിനെതിരെ വടക്കാഞ്ചേരിയിലും ലൈംഗികാതിക്രമ കേസ്. സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഓട്ടുപാറ എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്തെ റെസിഡൻസിയിൽ താമസിക്കുമ്പോൾ മുകേഷ് ലൈംഗികാതിക്രമം നടത്തിയെന്ന് നേരത്തെ പരാതി ഉന്നയിച്ച നടി എസ് ഐ ടി ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. chelakkara യിൽ വെച്ച് ഒരു സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടെയാണ് മുകേഷും സംഘവും ഓട്ടുപാറയിലെ ആഡംബര റെസിഡൻസിയിൽ താമസിച്ചിരുന്നത്. ഇന്ത്യൻ പീനൽ കോഡ് മുന്നൂറ്റി അമ്പത്തിനാല്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. കേസിൽ മുകേഷിനെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തേക്കും. നടിയുടെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഓട്ടുപാറയിലെ റെസിഡൻസിയിലെ തെളിവുകൾ ശേഖരിക്കും. നോട്ടീസ് നൽകി മുകേഷിനെ വിളിപ്പിക്കുന്നതും പരിഗണനയിലാണ്. പ്രധാന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമഗ്രമായ അന്വേഷണം നടത്തുന്നതിനാൽ റിപ്പോർട്ട് സംഘത്തിന് കൈമാറാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. കേസിന്റെ തുടർ നടപടികൾ ആലോചിച്ച ശേഷം സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.